അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മൾ മറ്റൊരാളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ, അന്യരായ ആളുകളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ, അതേപോലെ തന്നെ അന്യരായ ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ, രണ്ട് സന്ദർഭങ്ങളിലും ശ്രദ്ധിക്കേണ്ടുന്ന ചില മര്യാദകൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ഉണർത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ മറ്റൊരാളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അത് സൂറത്തു അന്നൂറിലെ 27 മുതൽക്ക് ഉള്ള വചനങ്ങളിൽ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതിക്കും, നിങ്ങളുടെ വീടല്ലാത്ത മറ്റു വീടുകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കരുത്. അവിടെ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്, നിങ്ങളുടേതല്ലാത്ത വീടുകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കരുത്. ഏതുവരെ? ഹത്താ തസ്തനിസൂ, നിങ്ങൾ അനുവാദം ചോദിക്കുന്നത് വരെ. എന്ന് പറഞ്ഞാൽ അനുവാദം ചോദിച്ചിട്ട് കയറാൻ അനുവാദം ലഭിക്കണം. രണ്ടാമത്തത് വതുസല്ലിമു അലാ അഹ്ലിഹ, ആ വീട്ടിലുള്ളവർക്ക് സലാം പറയണം. ദാലിക്കും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ, അതാണ് നിങ്ങൾക്ക് ഖൈർ, നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടി, മനസ്സിലാക്കുവാൻ വേണ്ടി, ഉൾക്കൊള്ളാൻ വേണ്ടി, വിഷയത്തിൻ്റെ ഗൗരവം നിങ്ങൾ പഠിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നു. അപ്പോൾ നമ്മുടേതല്ലാത്ത ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ നാം അനുവാദം ചോദിക്കണം. അനുവാദം ചോദിക്കാതെ, പെർമിഷൻ ഇല്ലാതെ ഒരു വീട്ടിലേക്കും കയറരുത്. അതേപോലെ തന്നെ അവർക്ക് സലാം പറയുകയും വേണം. ഇവിടെ സലാം പറയലാണോ ആദ്യം വേണ്ടത്, അനുവാദം ചോദിക്കലാണോ ആദ്യം വേണ്ടത്? വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും രണ്ടാണെങ്കിലും കുഴപ്പമില്ല. സലാം പറയാം, അത് തന്നെ ഒരു അനുവാദമായി കാണാവുന്നതാണ്. അല്ലെങ്കിൽ അനുവാദം ചോദിച്ചതിന് ശേഷം സലാം പറയാം, അല്ലെങ്കിൽ സലാം പറഞ്ഞതിന് ശേഷം അനുവാദം ചോദിക്കാം. രണ്ടാണെങ്കിലും ഈ രണ്ട് കാര്യങ്ങളും അവിടെ നടക്കേണ്ടതുണ്ട്. മാത്രമല്ല, എത്ര തവണ അനുവാദം ചോദിക്കണം? ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മനിസ്തഅ്ദന സലാസൻ ഫലം യുഅ്ദൻ ലഹു ഫലിയർജ. ഒരാൾ 3 തവണ അനുവാദം ചോദിച്ചു, വീട്ടിലേക്ക് കയറട്ടെ എന്ന് 3 തവണ അനുവാദം ചോദിച്ചു. ഫലം യുഅ്ദൻ ലഹു, എന്നിട്ടും അവർക്ക് പെർമിഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഫലിയർജ, പിന്നെ അവർ അവിടെ നിൽക്കാൻ പാടില്ല, മടങ്ങിപ്പോരണം.
അഥവാ നമ്മൾ അനുവാദം ചോദിച്ചത് അവർ കേട്ടിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. 3 തവണ കേട്ടിട്ടും പെർമിഷൻ കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ നിങ്ങളെ ഇപ്പോൾ സ്വീകരിക്കുവാൻ തയ്യാറല്ല, അല്ലെങ്കിൽ അവർക്കതിൻ്റേതായ ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്, അതുകൊണ്ടാണ് അനുവാദം ലഭിക്കാത്തത് എന്ന് തിരിച്ചറിയുകയും മര്യാദയോടുകൂടി മാന്യമായി മടങ്ങിപ്പോരുകയുമാണ് വേണ്ടത്. അതല്ലാതെ പണ്ഡിതന്മാർ വിശദീകരിച്ചു, അവിടെ തന്നെ നിന്നുകൊണ്ട് ചുറഞ്ഞുകൂടി ചെകഞ്ഞുകൂടി അവരുടെ പിന്നാലെ കൂടി അവരെ ബുദ്ധിമുട്ടിച്ച് അനുവാദം വാങ്ങി കയറരുത്. മറിച്ച് 3 തവണ പെർമിഷൻ ചോദിച്ചിട്ടും പെർമിഷൻ ലഭിച്ചിട്ടില്ലെങ്കിൽ അവർ കേട്ടു എന്ന് നമുക്കുറപ്പാണെങ്കിൽ നാം മടങ്ങിപ്പോരുകയാണ് വേണ്ടത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത് അനുവാദത്തോടു കൂടിയല്ലാതെ, അതേപോലെ തന്നെ സലാം പറഞ്ഞുകൊണ്ടല്ലാതെ നമ്മൾ മറ്റൊരാളുടെ വീട്ടിലേക്ക് കയറരുത്. മാത്രമല്ല, സലാം പറയുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സൂറത്തുന്നൂറിലെ 61 അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഫൈദാ ദഖൽതും ബുയൂത്തൻ, നിങ്ങൾ മറ്റു വീടുകളിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഫസല്ലിമു അല അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ മേലെ സലാം പറയുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സത്യവിശ്വാസികൾ സഹോദരങ്ങളാണ്. നിങ്ങൾ അവർക്ക് സലാം പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സലാം പറയുന്നതിന് തുല്യമാണ്. തഹിയ്യത്തൻ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള അഭിവാദ്യമാണ്. മുബാറക്കത്തൻ, ബറക്കത്തുള്ള തഹിയ്യത്താണത്. അതേപോലെ തന്നെ തയ്യിബത്തൻ, അത് വളരെ നല്ലതുമാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ അഭിവാദ്യമെന്ന് പറയുന്നത് അത് ബറക്കത്തുള്ളതാണ്, ഏറ്റവും നല്ലതാണ്, അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്നത് വളരെ അനുഗ്രഹീതമായ കാര്യമാണ്. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ ബറക്കത്ത് വീട്ടുകാർക്കും പറയുന്നവർക്കും ലഭിക്കുമെന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ടും അനുവാദം ചോദിച്ചുകൊണ്ടും മാത്രമാണ് നാം മറ്റൊരാളുടെ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അനുവാദം ചോദിക്കൽ നിശ്ചയിച്ചത് പോലും വീടുകളിലുള്ള രഹസ്യങ്ങൾ, വീട്ടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നാം കാണാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം അവിടെ സ്ത്രീകളുണ്ടാകും, അതേപോലെ തന്നെ വീട്ടുകാർക്ക് അവരുടേതായ സ്വകാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ അനുവാദം ചോദിക്കൽ നിശ്ചയിക്കപ്പെട്ടതുപോലും ആ വീടിൻ്റെ സ്വകാര്യതയിലേക്ക് നമ്മൾ എത്തി നോക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സഹ്ലുബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇത്തലഅ റജുലുൻ മിൻ ജുഹരിൻ ഫി ഹുജരിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമഅൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിദറൻ യഹുക്കു ബിഹി റഅസഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകൾ, അറകൾ മദീന പള്ളിയുടെ തൊട്ടടുത്തുണ്ടായിരുന്ന, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വീടുകളിലൊന്നിൽ നിൽക്കുമ്പോൾ നബിയെ കാണാൻ വേണ്ടി ഒരാൾ വരികയാണ്. എന്നിട്ട് ആ വ്യക്തി എന്ത് ചെയ്തു? ആ വീടിൻ്റെ ഉള്ളിലുള്ള ഒരു വിടവിലൂടെ വീട്ടിലേക്ക് നോക്കുകയുണ്ടായി. ശരിക്കും ശ്രദ്ധിക്കുക, ഈ വ്യക്തി വന്നിട്ട് വീടിൻ്റെ ഉള്ളിലേക്കൊരു ചെറിയ ഗ്യാപ്പിലൂടെ നോക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൈകളിൽ തല ചീകുവാൻ വേണ്ടി, അതല്ലെങ്കിൽ തല ചൊറിയുവാൻ വേണ്ടി കൂർത്ത ഒരു ഇരുമ്പിൻ്റെതോ അതല്ലെങ്കിൽ മരത്തിൻ്റെതോ ആയ ഒരു വസ്തു ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഖാല ലൗ അഅലമു അന്നക തൻളുറു ലതനഅതു ബിഹി ഫി ഐനിക്. നീ നോക്കുന്നത് ഞാൻ നേരത്തെ തന്നെ കണ്ടിരുന്നെങ്കിൽ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലൗ അഅലമ അന്നക തൻളുറു ലതഅൻതു ബിഹി ഫി ഐനിക്. നീ എന്നെ നോക്കുന്നത് ഞാൻ കണ്ടിരുന്നെങ്കിൽ നിൻ്റെ കണ്ണ് ഞാൻ ഇതുകൊണ്ട് കുത്തിപ്പൊട്ടിക്കുമായിരുന്നു. ഇന്നമാ ജുഇലൽ ഇസ്തിഅ്ദാനു മിൻ അജ്ലിൽ ബസർ. അനുവാദം ചോദിക്കുക എന്ന നിയമം വെച്ചതുപോലും കണ്ണുകളുടെ പ്രശ്നം കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് നോക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കരുത്. അനുവാദം ചോദിക്കുകയാണെങ്കിൽ തന്നെ വാതിലിൻ്റെ ഇടത് സൈഡിലോ വലത് സൈഡിലോ പോയി നിൽക്കണം, ഡയറക്റ്റ് നിൽക്കരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നമാ ജുഇലൽ ഇസ്തിഅ്ദാനു മിൻ അജ്ലിൽ ബസർ, കണ്ണുകളുടെ കാരണത്താലാണ് അനുവാദം ചോദിക്കുക എന്ന നിയമം നിശ്ചയിച്ചത് പോലും. അതിൻ്റെ അർത്ഥം ഒരാളുടെ വീട്ടിലേക്ക് നമ്മൾ എത്തി നോക്കരുത്, അവിടെയുള്ള സ്ത്രീകളിലേക്ക് നോക്കരുത്, അവരുടെ ഔറാത്തുകളിലേക്ക് നോക്കരുത്, അവിടെയുള്ള രഹസ്യങ്ങളിലേക്ക് നമ്മൾ എത്തി നോക്കരുത്. മറ്റൊരാളുടെ വീടാണത്. അതുകൊണ്ടൊരിക്കലും അങ്ങോട്ട് എത്തി നോക്കാനുള്ള ഒരു പ്രവണത ആളുകൾക്കുണ്ടാവരുത്. മറ്റു വീടുകളിലേക്ക് പോകുമ്പോൾ ഈ വക മര്യാദകളൊക്കെ വളരെ കൃത്യമായി നാം പാലിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഒരാളുടെ വീട്ടിലേക്ക് ആ നിലക്ക് അനുവാദമില്ലാതെ ഒരാൾ നോക്കിയാൽ അയാളുടെ കണ്ണിന് കുത്താൻ ഇസ്ലാം അനുവാദം നൽകിയിട്ടുണ്ട്. ഇബ്നു അബി ഷൈബ അദ്ദേഹത്തിൻ്റെ മുസന്നഫിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ലൗ അന്ന റജുലൻ ഇത്തലഅ അലാ ഖൗമിൻ ബിഗൈരി ഇദ്നിഹിം. ഒരാളുടെ ഒരു വീട്ടുകാരുടെ പെർമിഷൻ ഇല്ലാതെ ഒരാൾ വീട്ടിലേക്ക് നോക്കിയാൽ, എന്നാൽ പെർമിഷൻ ഉണ്ടെങ്കിലാവാം, ഹല്ല ലഹും അൻ യഫ്ഖഹു ഐനഹു, അവർക്ക് അനുവാദമുണ്ട് അയാളുടെ കണ്ണുകൾക്ക് കുത്താൻ. അപ്പോൾ അത്രയും ഗൗരവമുള്ള കാര്യമാണ് മറ്റു വീടുകളിലേക്ക് എത്തി നോക്കുക, അനുവാദമില്ലാതെ മറ്റുള്ളവരുടെ വീടുകളിൽ കയറുക. അതുകൊണ്ട് ഗുരുതരമായ പല പ്രശ്നങ്ങളുമുണ്ട്. എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറയുകയാണ്, ഫഇല്ലം തജിദു ഫീഹ അഹദൻ, വീട്ടിൽ നിങ്ങൾ ആരെയും കാണുന്നില്ലെങ്കിൽ ആരുമില്ലല്ലോ എന്ന് കരുതിയിട്ട് വീട്ടിലേക്ക് കയറരുത്. ഫലാ തദ്ഖുലൂഹ ഹത്താ യുഅ്ദന ലക്കും, പെർമിഷൻ കിട്ടാതെ കയറാനേ പാടില്ല. അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കയറി, ചോദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കയറി എന്ന് പറയാൻ തന്നെ പാടില്ല. അവിടെ ആളുകളെ കാണുന്നില്ലേ, പെർമിഷൻ ഇല്ലാതെ കയറരുത്. ഇനി വ ഇൻ ഖീല ലക്കും ഉർജിഉ, നിങ്ങളോട് പറയാണ് മടങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞാൽ ഫർജിഉ, നിങ്ങൾ മടങ്ങണം എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള സ്ത്രീകൾ പറയാണ് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളില്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കരുത്. ഇനി സ്ത്രീകൾ തന്നെ ആവണമെന്നില്ല, വീട്ടിലുള്ള ആൾ പറയാണ് നിങ്ങൾ ഇപ്പോൾ പോയി പിന്നെ വരൂ എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ തന്നെ നിൽക്കരുത്. വ ഇൻ ഖീല ലക്കും ഉർജിഉ, നിങ്ങളോട് മടങ്ങാൻ പറഞ്ഞാൽ ഫർജിഉ, ഒരു മുസ്ലിം പിന്നെ മടങ്ങണം, പിന്നെ അവിടെ നിൽക്കരുത്. ഹുവ അസ്കാ ലക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് അതാണ് നിങ്ങൾക്ക് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളത്, ഖൈറായിട്ടുള്ളത്. വല്ലാഹു ബിമാ തഅമലൂന അലീം, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ലൈസ അലൈക്കും ജുനാഹുൻ അൻ തദ്ഖുലു ബുയൂതൻ ഗൈറ മസ്കൂനത്തിൻ ഫീഹാ മതാഉൻ ലക്കും. ആളുകൾ താമസിക്കാത്ത വീടാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ അവിടെ ആൾ താമസമില്ല, എന്നാൽ നിങ്ങളുടെ ഒരു വസ്തു ആ വീട്ടിലുണ്ടെങ്കിൽ അവിടെ പിന്നെ ആരുടെയും പെർമിഷൻ ചോദിക്കാനില്ല. അതല്ലെങ്കിൽ അത് പൊതു വീടാണ്, എല്ലാവർക്കും കയറാം, അവരുടെ വസ്തുക്കൾ വെക്കാം. ഏതുപോലെ ഹോട്ടലുകൾ പോലെ, പൊതു ശൗചാലയങ്ങൾ പോലെ, പൊതു ബാത്റൂമുകൾ പോലെ, പൊതുവായി എല്ലാവരും കയറി താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റുകൾ പോലെ ഉള്ളതാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വസ്തുക്കൾ, നിങ്ങളുടെ റൂം, കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറാം, അവിടെ പ്രത്യേകം അനുവാദം ചോദിക്കേണ്ടതില്ല. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു അവിടെ നിങ്ങൾക്ക് പ്രശ്നമില്ല. വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ, നിങ്ങൾ മറച്ചു വെക്കുന്നതും വെളിവാക്കുന്നതും അള്ളാഹു അറിയുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കാരണം മറ്റൊരാളുടെ വീട്ടിലേക്ക് കയറുന്ന ആളുകൾക്ക് പല നിലക്കുമുള്ള ഉദ്ദേശങ്ങളുണ്ടാകും. ഈ ഉദ്ദേശങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട് എന്നാണ്. ചില ആളുകൾ ചീത്തയായ ഉദ്ദേശത്തോടുകൂടി ആയിരിക്കും മറ്റൊരാളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. ഹറാമുകൾ ആലോചിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടുമായിരിക്കും. ആ നിലക്കൊക്കെ ഓരോ ആളുകളും അവരുടെ മനസ്സിൽ സൂക്ഷിക്കുന്നതും വെളിവാക്കുന്നതും അള്ളാഹു അറിയുന്നുണ്ട്. എന്നാൽ ആ വീട്ടിൽ ആരുമില്ല, ആളുകൾ താമസിക്കാത്ത വീടാണ്, നിങ്ങൾക്കവിടെ കയറേണ്ട അത്യാവശ്യമുണ്ട് എങ്കിൽ അള്ളാഹു നിങ്ങളുടെ ആ നിയ്യത്ത് അറിയുന്നുണ്ട്, നിങ്ങളുടെ അവസ്ഥ അറിയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ മേൽ കുറ്റമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് പ്രിയപ്പെട്ടവരെ അടുത്ത ആയത്ത് ശ്രദ്ധിക്കുക. ഈ വിഷയം പറയുന്നിടത്താണ് സൂറത്തുൻ നൂറിലെ ഔറത്തുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ടായത്തുകൾ ഉള്ളത്. എന്താണ്? ഖുല്ലിൽ മുഅ്മിനീൻ, വിശ്വാസികളോട് പറയണം, യഗുദ്ദൂ മിൻ അബ്സാരിഹിം, അവർ അവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ, വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ലൈംഗികാവയവങ്ങൾ അവർ കാത്തു സൂക്ഷിക്കട്ടെ, ദാലിക അസ്കാലഹും, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളത്, ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, മനുഷ്യർ പ്രവർത്തിക്കുന്നത് അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നുണ്ട് എന്നാണ്. അപ്പോൾ വീടുകളിലേക്ക് കയറുമ്പോൾ അനുവാദം ചോദിക്കണം എന്ന വിഷയം പറയുന്നിടത്താണ് ദൃഷ്ടികൾ താഴ്ത്താൻ വേണ്ടി പറയുന്നതും ഗുഹ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പറയുന്നതും. നേരത്തെ നമ്മൾ വിശദീകരിച്ച ഹദീസിലുള്ളത് എന്താണ്? അനുവാദം ചോദിക്കാൻ പറഞ്ഞതുപോലും ദൃഷ്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൻ്റെ അർത്ഥം മറ്റൊരാളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ദൃഷ്ടികൾ താഴ്ത്തണം.
അവിടെ മഹറമുകളല്ലാത്ത സ്ത്രീകളുണ്ടാകും. അതിനുശേഷം ഉടനെ പറഞ്ഞത് വയഹ്ഫളു ഫുറൂജഹും, അവരുടെ ലൈംഗികാവയവങ്ങൾ അവർ കാത്തു സൂക്ഷിക്കട്ടെ. കാരണം പല നിലക്കുമുള്ള അധാർമികതകൾ സംഭവിക്കാൻ ഇത്തരത്തിലുള്ള അനുവാദമില്ലാതെ വീടുകളിലേക്ക് പ്രവേശിച്ചത് കാരണത്താൽ കാരണമായിട്ടുണ്ട്. വ്യഭിചാരങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ബലാത്സംഗങ്ങൾ സംഭവിക്കുന്നു. എന്തുകൊണ്ടാണ്? വീട്ടിലേക്ക് ആ നിലക്ക് കയറി ചെല്ലുന്നു, അവിടെ അവരെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിലോ മറ്റോ കാര്യങ്ങൾ കാണുന്നു. അത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ അത് ഒന്നെങ്കിൽ വ്യഭിചാരത്തിലേക്ക്, അതല്ലെങ്കിൽ ബലാത്സംഗത്തിലേക്ക്, അതേപോലെയുള്ള അപകടങ്ങളിലേക്ക് അതെത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ നിലക്കുള്ള മറ്റു അന്യരായ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ അവിടെയുള്ള സ്ത്രീകളെ നോട്ടമിടുക, ഇതൊന്നും ശരിയായ ഏർപ്പാടുകളല്ലല്ലോ. അതുകൊണ്ടാണ് ദൃഷ്ടികൾ താഴ്ത്താനും അവരുടെ ലൈംഗികാവയവങ്ങളെ കാത്തുസൂക്ഷിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് പിന്നീട് സ്ത്രീകളോട് പ്രത്യേകം പറയുന്നത്, ശ്രദ്ധിക്കുക, വഖുല്ലിൽ മുഅ്മിനാതി യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ വലിയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ. സ്ത്രീകളോട് പ്രത്യേകം പറയുകയാണ്, അവരും ദൃഷ്ടി താഴ്ത്തണം. അന്യരായ ആളുകൾ വീട്ടിലേക്ക് വന്നു എന്ന് കരുതുക, ഏതെങ്കിലും നിലക്ക് വാതിൽ തുറക്കേണ്ടെന്നൊരാവശ്യം വന്നു, അവരോട് സംസാരിക്കേണ്ട ആവശ്യം വന്നു എങ്കിൽ അവരിൽ മോഹമുണ്ടാക്കുന്ന രൂപത്തിൽ പെരുമാറരുത്. ദൃഷ്ടികൾ താഴ്ത്തണം, കണ്ണുകൾ താഴ്ത്തണം. അതേപോലെ തന്നെ പ്രോപ്പറായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ അവരുടെ മക്കനയിടണം, അത് മാറിടത്തിലേക്ക് താഴ്ത്തിയിടണം. അവരുടെ ഭർത്താക്കന്മാരും വീട്ടിലുള്ളവരും അവരുടെ മുന്നിൽ ഉള്ള രൂപത്തിൽ അവർ അന്യരുടെ മുന്നിലേക്ക് വരരുത്. മറിച്ച് കൃത്യമായി ഹിജാബ് ധരിച്ചുകൊണ്ടായിരിക്കണം വരേണ്ടത്. അവർ മുഖം മറയ്ക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഹൈറായിട്ടുള്ളത്. അതേപോലെ തന്നെ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞതുപോലെയാണെങ്കിൽ മുഖം മറയ്ക്കൽ വാജിബാണ്. കാരണം വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, നിങ്ങൾ അവരോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ ഹിജാബിൻ്റെ അപ്പുറത്തുനിന്ന് ചോദിക്കണം. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ വാതിൽ അടച്ചുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ സംസാരിക്കേണ്ടത് അന്യപുരുഷന്മാരോട്. അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പാടില്ല. ഇനി അഥവാ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ പൂർണ്ണമായ ഹിജാബ് ധരിച്ചുകൊണ്ട് മുഖമടക്കം മറച്ചുകൊണ്ടാണ് അന്യരുടെ അടുക്കലേക്ക് അവർ പോവേണ്ടത്. ഫിത്നയില്ലാതിരിക്കാൻ, ഹൃദയങ്ങളിൽ രോഗമുള്ള ആളുകൾക്ക് തെറ്റായത് തോന്നാതിരിക്കാൻ, അതൊക്കെ സ്ത്രീകളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ വീടുകളിൽ പ്രവേശിക്കുമ്പോഴുള്ള മര്യാദകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്നിടത്താണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടത് വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ചില ആളുകൾ കരുതിയിട്ടുള്ളത് ഏറ്റവും അടുത്ത കുടുംബക്കാരാണെങ്കിൽ അനുവാദമൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ അടുക്കള വരെ കയറിപ്പോകുന്ന ആളുകളെ കാണാൻ സാധിക്കും. ആരോടും പെർമിഷൻ ചോദിക്കാതെ ബെഡ്റൂമുകളിലേക്ക് കയറുന്നു, അടുക്കളയിലേക്ക് പോകുന്നു, സ്ത്രീകൾ പെരുമാറുന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്നു.
യഥാർത്ഥത്തിൽ അവർ മഹ്റമുകൾ പോലുമല്ല. എളാപ്പയുടെയോ മൂത്താപ്പയുടെയോ മക്കളാവാം, കസിൻ ബ്രദേഴ്സാവാം, പക്ഷേ അവരൊന്നും മഹ്റമുകളല്ല, അവർക്കൊന്നും അനുവാദമില്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തുന്നത്, അതാ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അസ്തഅ്ദിനു അലാ ഉഖ്തി, ഞാൻ എൻ്റെ സഹോദരിയോട് അനുവാദം ചോദിക്കണോ അവളുള്ള റൂമിലേക്ക് കയറാൻ? ശരിക്കും ശ്രദ്ധിക്കുക, നമ്മുടെ പെങ്ങന്മാർ, സിസ്റ്റേഴ്സ്, നമ്മുടെ ഉമ്മമാർ അവരുള്ള റൂമിലേക്ക്, അവർ റൂമിലാണെങ്കിൽ, പൊതുവായ സ്ഥലത്തല്ല, അവർ റൂമിൽ പ്രത്യേകം അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ ആ ബെഡ്റൂം തുറക്കുന്ന വിഷയത്തിൽ അനുവാദം ചോദിക്കണമോ? ഫഖാല നഅം. എന്താണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്? ചോദിക്കണം എന്നാണ്. അപ്പോൾ അദ്ദേഹം റിപ്പീറ്റ് ചെയ്തു, ഫഅഅത്തു, ഞാനത് റിപ്പീറ്റ് ചെയ്തു, ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തു. അദ്ദേഹത്തിന് മനസ്സിലാകാഞ്ഞിട്ടാണോ? കാരണം ഞാൻ സഹോദരിയുടെ കാര്യമാണ് ചോദിക്കുന്നത്. ഫഖുൽതു, അപ്പോൾ അതാ റളിയല്ലാഹു അൻഹു പറയാണ്, ഉഖ്താനി ഫീ ഹിജ്രി വ അന ഉമവ്വിനുഹുമാ വ ഉൻഫിഖു അലൈഹിമാ അസ്തഅ്ദിനു അലൈഹിമാ. രണ്ട് പെങ്ങന്മാരെൻ്റെ വീട്ടിലുണ്ട്, ഞാനാണ് അവരെ നോക്കുന്നത്, ഞാനാണ് അവർക്ക് ചെലവിന് കൊടുക്കുന്നത്, അവരുടെ അടുത്തും ഞാൻ അനുവാദം ചോദിക്കണം, എൻ്റെ വീട്ടിലാണ് അവരുള്ളത്. ഖാല നഅം. എന്താ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്? അനുവാദം ചോദിക്കണം എന്നാണ് പറഞ്ഞത്. അതുഹിബ്ബു അൻ തറാഹുമാ ഉറയാനതൈൻ, അവരെ നഗ്നരായി കാണാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? വല്ലാത്ത ചോദ്യമാണത്. കാരണം അവർ അവരുടെ റൂമുകളിലാണ്, അവരുടെ സ്വകാര്യതകളിലാണ്. അപ്പോൾ അവർ പ്രോപ്പറായി ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടാവില്ല, പെർമിഷൻ ഇല്ലാതെ പെട്ടെന്ന് വാതിൽ തുറക്കാൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം കൃത്യമായി പരിശുദ്ധ ഖുർആനിലെ വചനം അവർക്ക് ഓതിക്കൊടുത്തു. സുമ്മ ഖറഅ യാ അയ്യുഹല്ലദീന ആമനു ലിയസ്തഅ്ദിനകുമുല്ലദീന മലക്കത്ത് ഐമാനുക്കും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും സലാസ മറാത്ത്. നിങ്ങളുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയ അടിമകളോ അതല്ലെങ്കിൽ അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിലുള്ള കുട്ടികളോ അവർക്ക് പോലും 3 സന്ദർഭങ്ങളിൽ അനുവാദം ചോദിക്കണമെന്നാണ്. സലാസു ഔറാത്തില്ലക്കും, 3 ഔറാത്തുകളാണുള്ളത്. ഒന്ന് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്രി വഹീന തദഊന സിയാബക്കും മിനൽ ലഹീറ വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ. കുട്ടികളും വീടുകളിലുള്ള സേവകർ അഥവാ അടിമകൾ അവർ പോലും എന്ത് ചെയ്യണം? 3 സന്ദർഭങ്ങളിൽ അനുവാദം ചോദിക്കണം. ഫജ്റിന് മുമ്പ് റൂമിലേക്ക് കയറരുത്, ഉച്ചയുറക്കത്തിൻ്റെ സമയത്ത് ലുഹറിന് ശേഷം കയറരുത്, ഇശായിന് ശേഷവും കയറരുത്. എന്നിട്ട് പറഞ്ഞു, എന്നാൽ വൈദാ ബലഗൽ അത്ഫാലു മിൻകുമുൽ ഹുൽമ ഫൽയസ്തഅ്ദിനൂ കമസ്തഅ്ദനല്ലദീന മിൻ ഖബ്ലിഹിം. എന്നാൽ കുട്ടികൾ മുതിർന്നു കഴിഞ്ഞാലോ, നേരത്തെ ഉള്ള ആളുകൾ അനുവാദം ചോദിച്ചതുപോലെ, നേരത്തെ വിശദീകരിച്ചതുപോലെ അവരും അനുവാദം ചോദിക്കണം. കുട്ടികൾ മുതിർന്നു കഴിഞ്ഞാൽ അവർ എല്ലാ സമയത്തും അനുവാദം ചോദിക്കണം. അല്ലാത്തപ്പോൾ ഈ 3 സന്ദർഭങ്ങളിലും. അപ്പോൾ മുതിർന്ന ആളുകൾ സ്ത്രീകളുടെ റൂമുകളിലേക്ക് അല്ലെങ്കിൽ അവർ മാത്രമുള്ള സ്വകാര്യതകളിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുവാദം ചോദിച്ചിട്ടേ കയറാൻ പാടുള്ളൂ. അത് ഉമ്മയാണെങ്കിലും സഹോദരികളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം അവർ എപ്പോഴും ഒരേ അവസ്ഥയിലായിരിക്കുകയില്ല. അപ്പോൾ ആ നിലക്ക് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോടും ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ, എൻ്റെ ഉമ്മയോട് ഞാൻ അനുവാദം ചോദിക്കണമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദ്യകർത്താവിനോട് ചോദിച്ചത്, നീ എപ്പോഴും കാണാൻ ഇഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കുമോ നിൻ്റെ ഉമ്മ? അതുകൊണ്ട് ഉമ്മയോടാണെങ്കിലും പെർമിഷൻ ചോദിക്കണമെന്നാണ്. അത്രയും ഗൗരവമുള്ള കാര്യമാണെങ്കിൽ സഹോദരിമാരുടെയും ഉമ്മമാരുടെയും കാര്യം പോലും നമ്മൾ അത്രയും ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. അതൊക്കെ ആദാബുകളിൽപ്പെട്ടതാണ്, മര്യാദകളിൽപ്പെട്ടതാണെങ്കിൽ ഇതല്ലാത്ത കുടുംബത്തിലുള്ള മറ്റു പുരുഷന്മാർ, മഹ്റമുകളല്ലാത്ത ആളുകൾ, അവർക്കൊക്കെ എങ്ങനെയാണ് പെർമിഷൻ ഇല്ലാതെ വീട്ടിലേക്ക് കയറാൻ സാധിക്കുന്നത്? സ്ത്രീകളുള്ള റൂമുകളിലേക്ക് കയറാൻ സാധിക്കുന്നത്? സ്ത്രീകൾ മാത്രമുള്ള അടുക്കളകളിലേക്ക് പെർമിഷൻ ഇല്ലാതെ കയറാൻ സാധിക്കുന്നത്? അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇസ്ലാം അതിൻ്റേതായ വ്യക്തമായ മര്യാദകൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ മര്യാദകൾ രണ്ടു കൂട്ടരും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, വീട്ടിലുള്ളവരും ശ്രദ്ധിക്കുന്നില്ല, വരുന്നവരും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, അപ്പോഴാണ് പല നിലക്കുമുള്ള തിന്മകൾ, അധാർമികമായ കാര്യങ്ങൾ, തോന്നിവാസങ്ങളൊക്കെ വീടുകളിൽ സംഭവിക്കുന്നത്, അരുതാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഇത്തരത്തിലുള്ള വളരെ നല്ല മര്യാദകൾ നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമ്മുടെ കുടുംബാംഗങ്ങളെ നാം അത് പഠിപ്പിക്കുകയും മുസ്ലിം ഉമ്മത്തിനെ പ്രത്യേകം നമ്മൾ ഉണർത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.